ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy Vettikkattiri KJM ഓഡിറ്റോറിയത്തിൽ നടന്നിരുന്ന പള്ളം സ്വദേശിയുടെ വിവാഹ സൽക്കാരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് ലാത്തി വീശി.
അടിക്കും അടിക്കും, ആ ഒക്കത്തിനടിക്കും.
ഒക്കത്തിനും കിട്ടണം, ഒക്കത്തിനും കിട്ടണം.
പോലീസുകാർ ഉൾപ്പെടെ അഞ്ചോളം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. നിരവധി ആഡംബര കാറുകളിൽ വരികയായിരുന്ന കല്യാണ ടീം വെട്ടിക്കാട്ടിരി മണ്ഡപത്തിന് സമീപം റോഡ് ബ്ലോക്ക് ചെയ്യുകയും ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കടത്തിവിടാതെ കാറിന്റെ ബോണറ്റ് തുറന്ന് നൃത്തം ചെയ്യുകയും ചെയ്തതിനെ തുടർന്ന് നാട്ടുകാർ ചോദ്യം ചെയ്തതോടെയാണ് അടിപിടിക്ക് തുടക്കമായത്. നാട്ടുകാരായ ഒരു വയോധികനെ യുവാക്കൾ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചതോടെ സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചെറുതുരുത്തി പോലീസ് ലാത്തി വീശി. സംഘർഷത്തിലേർപ്പെട്ട നാട്ടുകാരും യുവാക്കളും പരസ്പരം കല്ലേറ് നടത്തിയതിൽ പോലീസിനും പരിക്കേറ്റിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നിരവധി വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൈകിയും ആളുകൾ പൂർണ്ണമായി ഒഴിഞ്ഞുമാറാത്തതിനാൽ മണ്ഡപം ഇപ്പോഴും പോലീസ് കാവലിലാണ്.